VD Satheesan നയിക്കുന്ന UDFലേക്ക് ഇല്ലെന്ന് പ്രഖ്യാപിച്ച PV Anwar. ഘടകകക്ഷിയാകാത്തതിന് പിന്നിൽ VD സതീശനാണെന്ന് അൻവർ പറഞ്ഞു. തന്നെ തകർത്ത് തരിപ്പണമാക്കിയെന്നുമായിരുന്നു അൻവറിന്റെ പ്രതികരണം. വൈകാരികമായാണ് അൻവർ ഇന്ന് പ്രതികരിച്ചത്. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹമുണ്ടെന്നും എന്നാൽ അതിന് വേണ്ട പണം തന്റെ കയ്യിലില്ലെന്നും അൻവർ കൂട്ടിച്ചേർത്തു. അൻവർ ഇന്ന് പറഞ്ഞ വാക്കുകളൊന്ന് കേൾക്കാം.
ഞാനിനിയില്ല, UDFലേക്ക് ഞാനില്ല. ഈ ഒരു ഘട്ടത്തിൽ UDFലേക്ക് ഞാനില്ല. പ്രഖ്യാപിത നയമാണ്, മനസ്സിലായില്ലേ? ഞാനില്ല കേട്ടോ. ഇനി എന്നെ ദയവായിട്ട് ഒരു നേതാക്കന്മാരും വിളിക്കരുത്. ഒരു സമുദായ നിങ്ങളോടൊക്കെ അങ്ങേ അറ്റത്തെ ബഹുമാനമുണ്ട്, ആദരവുണ്ട്. എന്നെ സ്നേഹിച്ച Nilambur ഇലെയും കേരളത്തിലെയും കോൺഗ്രസ്സുകാരോടും ലീഗുകാരോടും സഖാക്കളോടും, സഖാക്കളെന്നെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ വരി, ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ആ പാവപ്പെട്ട തൊഴിലാളികളായ സഖാക്കളോട് എനിക്ക് കടപ്പാടുണ്ട്. പക്ഷേ എനിക്ക് ശേഷിയില്ല. മത്സരിക്കാൻ ഞാനുണ്ട്, മത്സരിക്കാൻ എൻ്റെ അടുത്ത് 5 പൈസ ഇല്ല. മനസ്സിലായോ? VD Satheesan മാത്രമല്ല, ആ VD Satheesan എന്നോട് വ്യക്തിപരമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ പിന്നിലൊരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. PV Anwar ഇല്ലാതെ അവിടെ ജയിപ്പിച്ച് കയറ്റി കൊടുക്കാമെന്നും അതോടുകൂടി PV അൻവറിൻ്റെ രാഷ്ട്രീയം ഈ അധിക പ്രസംഗം അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ പിന്തുണ അദ്ദേഹത്തിനുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഞാനത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കൃത്യമായ വിവരം കിട്ടിയ കേരളത്തിലെ ജനങ്ങളോട് ഞാൻ പറയും.
ഇതാണ് പ്രതികരണം. അഷ്കർ അലി കരിമ്പയുണ്ട് വിശദാംശങ്ങളുമായി. അഷ്കർ, UDF തന്നെ ചേർത്ത് നിർത്തുമെന്ന് കരുതി അൻവർ ദിവസങ്ങളോളം കാത്തിരുന്നു. ഒരു പകൽ കൂടി കാത്തിരിക്കുന്നുവെന്ന് ഇന്നലെ പറഞ്ഞു അൻവർ. ഇന്ന് പകൽ വന്ന് അൻവർ പറയുന്നു UDFലേക്ക് ഇനിയില്ല, ഇനി തനിക്കും പ്രതീക്ഷയില്ല എന്നുള്ളത്. അൻവർ ഇത്തരത്തിൽ വൈകാരികമായൊരു പ്രതികരണം ഇന്ന് രാവിലെ നടത്തുന്നതിലേക്ക് എങ്ങനെയാണ് എത്തിച്ചേർന്നത്? UDFലേക്ക് ഇനി ഒരു പ്രതീക്ഷയും തനിക്കില്ല എന്ന് അൻവർ മനസ്സിലാക്കിയ ഒരു സാഹചര്യം, ഒപ്പം താൻ ഇനി മത്സരിക്കില്ല എന്നുകൂടിയാണോ അൻവർ പറഞ്ഞു വെക്കുന്നത്?
റോഷ്നി, UDFിലേക്കുള്ള എല്ലാ പ്രവേശന സാധ്യതകളും അവസാനിപ്പിച്ചുകൊണ്ടുള്ള ഒരു വാർത്താ സമ്മേളനം തന്നെയാണെന്ന് PV Anwar നടത്തിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അപ്പോഴും PV Anwar എടുത്തിരിക്കുന്ന അല്ലെങ്കിൽ വാർത്താ സമ്മേളനത്തിൽ സ്വീകരിച്ചിരിക്കുന്ന ഒരു ശൈലി എന്ന് പറയുന്നത് UDF നേതാക്കളൊക്കെ തന്നെ വാനോളം പുകഴ്ത്തി, അതേസമയം VD സതീഷിന് നേരെ എല്ലാ ഒളിയമ്പുകളും എഴുതി അതുപോലെ VD സതീഷിനെ രൂക്ഷ വിമർശനത്തിനിരയാക്കി. VD സതീശനുള്ള UDFിലേക്ക് ഇനി താനില്ല എന്നുള്ള പ്രഖ്യാപനമാണ് PV Anwar നടത്തിയത്. ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം കൂടിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം VD സതീശനെതിരെ UDFിൽ നിലപാട് സ്വീകരിക്കുന്ന, കോൺഗ്രസിൽ നിലപാട് സ്വീകരിക്കുന്ന നേതാക്കളെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമാണ് PV Anwar യഥാർത്ഥത്തിൽ നടത്തിയിരിക്കുന്നത്. UDFിനകത്ത് തന്നെ ഒരു ഭിന്നതയുണ്ട്, വിള്ളലുണ്ട് എന്ന് പരോക്ഷമായി PV Anwar പറഞ്ഞു വെക്കുകയാണ് അതിലൂടെ യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം PV Anwar നടത്തിയ അനൗദ്യോഗികമായിട്ടുള്ള സംസാരങ്ങളൊക്കെ തന്നെ UDFുമായുള്ള സാധ്യതകൾ പൂർണ്ണമായും അടഞ്ഞു. UDFിലേക്ക് ഇനി ചർച്ചയില്ല എന്നുള്ള കാര്യത്തിൽ നിലപാടെടുക്കുകയും ചെയ്തു. അതിന് പ്രത്യേകിച്ചൊരു കാരണം എന്ന് പറയുന്നത് അസോസിയേറ്റ് ഘടകകക്ഷി എന്നതിനപ്പുറത്തേക്ക് ഘടകകക്ഷിയായി പരിഗണിക്കുമെന്നുള്ള ആവശ്യം, PV Anwar ആവശ്യം ഒരിക്കലും സാധ്യമല്ല എന്നുള്ളത് UDF നിലപാടെടുത്ത ഘട്ടമുണ്ടായിരുന്നു. അതോടുകൂടിയാണ് UDFുമായുള്ള ചർച്ചയ്ക്കുള്ള സാഹചര്യം അടഞ്ഞുപോയത്. ഇന്നലെ വാർത്താ സമ്മേളനം നടത്തി റദ്ദാക്കി. ഇന്നലെ ഒരു പകൽ സമയം കൂടി കൊടുത്തപ്പോഴും ചില പ്രതീക്ഷയുടെ നാമ്പുകളൊക്കെ ഉയർന്നെങ്കിൽ പോലും അതെല്ലാം അസ്തമിക്കുന്ന സാഹചര്യമുണ്ടായി. ഇത് ആ ഒരു തരത്തിലും VD associate ഘടകകക്ഷി എന്നുള്ളതിൽ അതിൽ നിന്നൊരു വിട്ടുവീഴ്ചയ്ക്ക് UDFും ഘടകകക്ഷി എന്നതിൽ നിന്നുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്ക് PV അൻവറും തയ്യാറാകാതെ വന്നതോടെ തന്നെ ഇന്നലെ രാത്രിയോടെ തന്നെ UDFുമായുള്ള ചർച്ചകളൊക്കെ തന്നെ മങ്ങുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഇന്ന് അതിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം PV Anwar നടത്തുകയും ചെയ്തു. ഇനി രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് nilambur ഇൽ PV Anwar മത്സരിക്കുമോ എന്നുള്ളതാണ്. PV Anwar ഇന്ന് വാർത്താ സമ്മേളനത്തിൽ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും അൻവർ പറഞ്ഞ വാക്കുകളിൽ പോലും കൃത്യമായൊരു രാഷ്ട്രീയ മെസ്സേജ് ഉണ്ട്. അത് താൻ മത്സരിക്കുന്നില്ല എന്നുള്ളതല്ല, തനിക്ക് മത്സരിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അതിനുള്ള സാമ്പത്തികമായ ശേഷി തനിക്കില്ല, തൻ്റെ കയ്യിൽ പണമില്ല. പല വിധത്തിൽ LDFിലെയും UDFിലെയും ആളുകൾ ചേർന്ന് തന്നെ ഞെക്കിക്കൊല്ലുന്ന സമീപനമാണ് സ്വീകരിച്ചത്. സാമ്പത്തികമായി തന്നെ ഞെരുക്കിക്കളഞ്ഞു. അതുകൊണ്ട് സാമ്പത്തിക പ്രയാസം കൊണ്ട് താൻ മത്സരിക്കാനില്ല, അതല്ലായിരുന്നുവെങ്കിൽ താൻ മത്സരിക്കുമായിരുന്നു എന്നുള്ള കൃത്യമായ രാഷ്ട്രീയ സന്ദേശം നൽകുന്ന വാർത്താ സമ്മേളനം PV Anwar നടത്തി. സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറുകളിൽ PV അൻവറിന്റെ ക്യാമ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് പറയുകയാണെങ്കിൽ അൻവർ മത്സരരംഗത്തേക്ക് വരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പ്രത്യേകിച്ച് തൃണമൂലിന്റെ ദേശീയ നേതൃത്വമടക്കം അൻവർ മത്സരിക്കുമെന്നുള്ള താല്പര്യമെടുക്കുന്നു. അൻവറുടെ ക്യാമ്പും ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങൾ മഞ്ചേരി ചേർന്ന തൃണമൂലിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം, സംസ്ഥാന പ്രവർത്തക സമിതി യോഗം ഒക്കെ തന്നെ PV Anwar മത്സരിക്കണം, അത് പല പേരുകൾ ഉയർന്നെങ്കിൽ പോലും തൃണമൂൽ സ്ഥാനാർത്ഥിയെ PV Anwar തന്നെ മത്സരിക്കണമെന്നുള്ള ഒരു നിലപാടിലേക്കാണ് എത്തിയത്. ആ തീരുമാനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനാണ് പാർട്ടി PV അൻവറിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. സ്വാഭാവികമായും അൻവർ മത്സരരംഗത്തേക്ക് വരാനുള്ള സാധ്യത അൻവർ ഇല്ല എന്ന് പറയുമ്പോൾ പോലും നമ്മളൊക്കെ ആ പ്രതീക്ഷ തന്നെയാണ് വെച്ച് പുലർത്തുന്നത്. അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായാൽ ശക്തമായൊരു ത്രികോണ മത്സരത്തിന് ഇത്തവണ nilambur വേദിയാവുകയും ചെയ്യും. റോഷ്നി.
യെസ്, എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്? അതായത് ഈ